ഫലസൂചനകൾ വരാൻ അല്പസമയം കൂടി കാത്തിരിക്കണം. പക്ഷേ നമുക്ക് പോസ്റ്റൽ ബാലറ്റുകളിൽ നിന്നുള്ള ഫലസൂചന ഏതാനും മിനിറ്റുകൾക്കകം തന്നെ അറിയാം. സ്ട്രോങ് റൂമുകളിൽ ഇപ്പോൾ കൗണ്ടിംഗ് ഏജന്റുമാർ തയ്യാറാണ്. ഔദ്യോഗികമായി വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്നു.
ബീഹാറിൽ വോട്ടെണ്ണൽ തുടങ്ങി. ഔദ്യോഗികമായി ബീഹാറിൽ വോട്ടെണ്ണൽ തുടങ്ങി. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളിൽ നിന്നു, അതിനുശേഷം ഇ വി എം മെഷീനിലേക്ക്. എട്ടരയോടുകൂടി ഇ വി എം മെഷീനിലേക്ക് കടക്കുമ്പോൾ ആദ്യ ട്രെൻഡ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ബീഹാറിലുള്ളത് എന്ന് പ്രേക്ഷകർക്കറിയാം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നൂറ്റി ഇരുപത്തിരണ്ട് എന്ന കേവല ഭൂരിപക്ഷം കാത്തിരിക്കുകയാണ് രണ്ട് മുന്നണികളും. ആർക്കനുകൂലമാണ് ബീഹാറിന്റെ ജനവിധി എന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വളരെ പ്രധാനമായി മാറുന്നു. റെക്കോർഡ് പോളിംഗ് ആയിരുന്നു ഇക്കുറി എന്നത് വളരെ പ്രധാനമാണ്. സ്ത്രീ വോട്ടിലെ വൻ കുതിപ്പ് ആരെ തുണയ്ക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട കൗതുകമാണ്. സംസ്ഥാനത്തെ മുപ്പത്തിയെട്ട് ജില്ലകളിൽ ആകെയുള്ള നാൽപ്പത്തിയാറ് കേന്ദ്രങ്ങളിൽ വോട്ടെണ്ണൽ തുടങ്ങിയിരിക്കുന്നു. ആദ്യം പോസ്റ്റൽ ബാലറ്റുകൾ, എട്ട് മുപ്പതോടെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടെണ്ണൽ തുടങ്ങുന്നു. നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കൗണ്ടിംഗ് ടേബിളുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നതെന്നടക്കമുള്ള ഔദ്യോഗിക വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കുവച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരണാധികാരികളെയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടെണ്ണൽ നിരീക്ഷകരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിന്യസിച്ചു കഴിഞ്ഞു. വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്കുള്ളിലെ സുരക്ഷാ ചുമതല അത് കേന്ദ്രസേനയ്ക്ക്, പുറത്തെ സുരക്ഷാ ചുമതല അത് ബീഹാർ പോലീസിനാണ്. വോട്ട് ചോരി ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ വോട്ടെണ്ണൽ നടപടിക്രമങ്ങൾ എല്ലാം ചിത്രീകരിക്കാനുള്ള നിർദ്ദേശമുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആർക്കനുകൂലമാണ്? അത് കേന്ദ്ര സർക്കാരിനും വളരെ പ്രധാനമാണ്. ഇന്ത്യ മുന്നണിക്ക് ജീവശ്വാസം നിലനിർത്താൻ അതിപ്രധാനമായി മാറുകയാണ്. ബീഹാറിൽ വോട്ടെണ്ണൽ തുടങ്ങി.
വോട്ടെണ്ണൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യ ഫലസൂചനകൾക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കണം. ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ഉള്ളത്. അതിൽ നൂറ്റി ഇരുപത്തിരണ്ടാണ് മാജിക് നമ്പർ. അനായാസ വിജയം നേടുമോ NDA, അതോ മഹാഗഡ്ബന്ധന് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ സാധിക്കുമോ? എല്ലാ എക്സിറ്റ് പോളുകളും അവിടെ NDA മുൻതൂക്കമാണ് പ്രവചിച്ചത്. കുറച്ച് ക്ലോസ് ആയിട്ടുള്ള മത്സരം ആക്സിസ് my India പ്രവചിച്ചു എന്നുള്ളത് മാത്രമാണ് എക്സിറ്റ് പോളുകളിലെ കൗതുകം. NDA വളരെ സുഘടിതമായ സുശക്തമായ മുഴുവൻ സാമുദായിക ബാലൻസും പാലിക്കുന്ന മുന്നണിയാണ് എങ്കിൽ യാദവ മുസ്ലിം വോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള മുന്നണിയാണ് മഹാഗഡ്ബന്ധൻ. അവിടെ CONGRESS ഇനും RJDക്കും ഇടത് പാർട്ടികൾക്കും നിർണായകമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഇടങ്ങളുണ്ട്. എത്രമാത്രം അത് എന്നതിന്റെ അടിസ്ഥാനത്തിലിരിക്കും തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്. വോട്ട് കട്ടർമാരായി പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടിയുടെ അരങ്ങേറ്റം കണ്ട തെരഞ്ഞെടുപ്പാണ്. അതുപോലെ തന്നെ Asaduddin Owaisi G D A Grand Democratic Alliance രൂപീകരിച്ചുകൊണ്ട് ചന്ദ്രശേഖർ ആസാദും അസദുദ്ദീൻ ഒവൈസിയും ഒക്കെ ഒരു മുന്നണിയായി മത്സരിക്കുന്നു. സ്വാമി പ്രസാദ് മൗര്യ അടക്കമുള്ള ആളുകളുടെ പിന്തുണയോടുകൂടി ഇങ്ങനെ വോട്ട് കട്ടർമാരുണ്ട്. പ്രത്യേക വിഷയങ്ങളുണ്ട് ബീഹാറിനെ സംബന്ധിച്ച്. വോട്ട് ചോരി അടക്കമുള്ള വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. എന്ത് സംഭവിക്കും ബീഹാറിൽ എന്നറിയാൻ കാത്തിരിക്കണം. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി Nitish Kumar ഇന്റെ നേതൃത്വത്തിൽ NDA അവിടെ ഭരിക്കുകയാണ്. Nitish Kumar പല പക്ഷത്തേക്കും മാറിയിട്ടുണ്ട്. മുഴുവൻ സമയം കഴിഞ്ഞ ഇരുപത് വർഷം N D A ഭരിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ജിതൻ റാം മഞ്ചിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞുകൊടുത്ത ഒരു ചെറിയ കാലയളവ് ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും രണ്ടായിരത്തി അഞ്ച് മുതൽ Nitish Kumar ആയിരുന്നു ഭരിച്ചത്. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ രതീഷ് പൾട്ടു ചാച്ച എന്നുകൂടി അറിയപ്പെടാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാഞ്ചാടുന്ന ആ ആളാണ്. എങ്ങോട്ട് ചാടിയാലും പക്ഷേ നിതീഷ് മുഖ്യമന്ത്രി എന്നുള്ളതായിരുന്നു ബീഹാറിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയം. അത് മാറുമോ? Tejashwi Yadav എന്ന യുവാവ് ലാലു പ്രസാദ് യാദവിന്റെ ലെഗസിയുമായി, സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ ലെഗസിയുമായി പുതിയൊരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുമോ ബീഹാറിൽ? ആദ്യ ഫലസൂചനകൾ അല്പസമയത്തിനകം അറിയാം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ആരൊക്കെ എവിടെയൊക്കെ മുന്നിൽ. വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്നു. പോസ്റ്റൽ ബാലറ്റുകളാണ് ആദ്യം എണ്ണുന്നത്. പോസ്റ്റൽ ബാലറ്റുകളിൽ നിന്നുള്ള ഫലസൂചനകൾ നമുക്ക് അല്പസമയത്തിനകം ലഭ്യമാക്കാം. ബീഹാറിൽ വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്നു.
ബീഹാർ ഒരു പ്രഭവ കേന്ദ്രമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കൊടുങ്കാറ്റുകളുടെ പ്രഭവ കേന്ദ്രമായി ബീഹാറിനെ പലപ്പോഴും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അടിയന്തരാവസ്ഥയുടെ കാലം, ആ നാളുകൾ, ജെ പി മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യകാലത്ത് തുടങ്ങിയ ഇന്ത്യൻ യുവത്വത്തിന്റെ വലിയൊരു മൂവ്മെന്റ്, മാറ്റത്തിന്റെ കാറ്റ്, ഇന്ദിരയ്ക്ക് എതിരായ വലിയ വികാരം രൂപപ്പെട്ടത് രൂപപ്പെടുത്തിയത് ബീഹാറിന്റെ മണ്ണിലായിരുന്നു. ജെ പി മൂവ്മെന്റ് ഭാഗമായി രൂപപ്പെട്ട ജനതാ പ്രസ്ഥാനങ്ങളുടെ തുടർച്ച, അതിന്റെ തുടർച്ചയായി ഇപ്പോൾ രണ്ട് ഭാഗത്ത് RJD യും ജെ ഡിയും രണ്ട് ഭാഗത്തായി നിൽക്കുന്നു. അഭിലാഷ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ പക്ഷേ ഇരുവരും ഒരുമിച്ചായിരുന്നു. ജെ ഡിയും ആർ ജെ ഡിയും CONGRESS ഉം എല്ലാം ഒരുമിച്ച് മത്സരിച്ച് വിജയിക്കുന്നു. അന്ന് അതുവരെയും കണ്ടാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം മിണ്ടാതിരുന്ന ലാലു പ്രസാദ് യാദവും Nitish Kumar ഉം ഒരുമിച്ച് വേദികളിൽ വരുന്നു, കൈകൊടുക്കുന്നു. പഴയ പിണക്കം മാറ്റം നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ ഐക്യത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ Nitish Kumar മുഖ്യമന്ത്രിയായി വരുമ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തേജസ്വി യാദവിനെ അവരോധിക്കുന്നു. പക്ഷേ അധിക കാലം പോയില്ല, അധിക കാലം ആ കൂട്ടുമുന്നണി മുന്നോട്ട് പോയില്ല. തേജസ്വിക്കെതിരായ വികാരം രൂപപ്പെടുകയായിരുന്നു. ജെ ഡി യു ക്യാമ്പിൽ രാജി ആവശ്യപ്പെടുകയായിരുന്നു Nitish Kumar. അതിന് ലാലു പ്രസാദ് യാദവ് വഴങ്ങാതെ വരുന്നു. വീണ്ടും ഇരുപത്തിനാല് മണിക്കൂർ സമയം തികച്ചു വേണ്ടിയിരുന്നില്ല. മുന്നണി വിട്ട് കൂടുമാറി മറ്റിടത്തേക്ക് ചാഞ്ചാടി വീണ്ടും BJP പാളയത്തിലേക്ക് എത്തി മുഖ്യമന്ത്രി കസേരയിലേക്ക് തിരികെ എത്താൻ Nitish Kumar ഇന് അത്രത്തോളം മെയ്വഴക്കമുള്ള രാഷ്ട്രീയ നേതാവാണ്, അത്രത്തോളം അത്രത്തോളം രാഷ്ട്രീയ ചതുരംഗ കളത്തിൽ പോരാടി വന്ന നേതാവാണ്. ഒരു ഘട്ടത്തിൽ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ലാലു പ്രസാദ് യാദവ് ബീഹാറിന്റെ പ്രതിപക്ഷ നേതാവായി ആദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നണിയിലായിരുന്നു Nitish Kumar ഉണ്ടായിരുന്നത്. പിന്നീട് ലാലു ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി വരുമ്പോൾ നീണ്ട പതിനഞ്ച് കാലത്തിനിടയിൽ ആദ്യഘട്ടത്തിൽ ലാലു പ്രസാദ് യാദവിന്റെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു Nitish Kumar. പിന്നെ പിന്നെ അദ്ദേഹവുമായി തിരുന്നു സമതാ പാർട്ടി, ജോർജ് ഫെർണാണ്ടസ് മുത്ത സമതാ പാർട്ടിയിലേക്ക് പോകുന്നു. Nitish Kumar ഏറ്റവും വലിയ എതിരാളിയായി ലാലു പ്രസാദിനെതിരെ ഉദിച്ചുയരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് അത്ഭുതാവഹമായി എങ്ങോട്ടും എപ്പോഴും ചാടാം ചാഞ്ചാടാം എന്ന നിലയിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട്.
യെസ്, ഇന്ത്യ മുന്നണിയുടെ തുടക്കക്കാരൻ കൂടിയാണ് ഇന്ത്യ മുന്നണിയുടെ തുടക്കക്കാരൻ കൂടിയാണ്.
അതെ.
പക്ഷേ ഇന്ത്യ മുന്നണി രൂപീകരിച്ച Nitish Kumar ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്ക് നേരെ തിരിച്ച് BJP ക്യാമ്പിൽ പോയി അവിടെ ബീഹാറിൽ B J P N D എയെ നയിക്കുന്നത് കണ്ടു. അങ്ങനെ എങ്ങോട്ടും ചാടാം, പക്ഷേ എങ്ങനെ ചാടിയാലും സുരക്ഷിതം എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള Nitish Kumar ഇന്റെ ട്രാക്ക് റെക്കോർഡ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ബീഹാറിൽ Nitish Kumar ഇന്റെ ഭരണമാണ്. ഇതാ ഇപ്പോൾ അഞ്ച് മിനിറ്റ് പിന്നിടുകയാണ്. എവിടെ നിന്നും ഫലസൂചനകൾ വരുന്നില്ല. വിവിധ മേഖലകളിൽ എങ്ങനെയാണ് വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത് എന്ന് അറിയേണ്ടതുണ്ട്.